അനീതിക്കെതിരെ ശബ്ദിക്കണ്ടേ?
ഓ നിശ്ചയമായും അനീതിക്കെതിരെ ശബ്ദിക്കണമല്ലോ. ഇപ്പോൾ ഈ ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ തുടക്കം മുതൽ ഞാൻ എടുത്തിട്ടുള്ളൊരു നിലപാട്, ഈ സമരം വളരെ ജെന്യൂനായ ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ളൊരു സമരമാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് എൻ്റെ നിലപാട്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നും എനിക്ക് പറയാനുള്ളത്. നോക്കൂ, ഇന്നലെ രണ്ട് ചർച്ചകളാണല്ലോ നടന്നത്. ആ രണ്ട് ചർച്ചകളും, സമരക്കാരുമായി നടത്തിയ രണ്ട് ചർച്ചകളും പ്രഹസനമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. എങ്ങനെയാണ് ആ ചർച്ച നടക്കുന്നത്? ഇന്നലെ രാവിലെ പ്രതിപക്ഷ നേതാവ് V D Satheesan മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് അനിശ്ചിതകാല സമരത്തിലേക്ക് പോവുകയാണ്, നിരാഹാര സമരത്തിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് പറയുന്നു. സർക്കാർ ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്യുന്നു. ആരാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചർച്ചയ്ക്ക് തയ്യാറായത്? എൻ എച്ച് എമ്മിൻ്റെ ഡയറക്ടറാണ് ചർച്ചയ്ക്ക് തയ്യാറായത്. എൻ എച്ച് എമ്മിൻ്റെ ഡയറക്ടറുമായിട്ട് സമരക്കാർ സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത്? ഈ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭയാണ്, ഞങ്ങൾക്ക് മുമ്പിൽ വഴികളൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കൈമലർത്തുകയാണ്. അപ്പോൾ ഈ സമരക്കാർ എൻ എച്ച് എം ഡയറക്ടറോട് എന്താ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മന്ത്രിയുമായി സംസാരിക്കണം എന്ന് പറയുന്നു. അങ്ങനെയാണ് ആ യോഗം അവസാനിക്കുന്നത്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം മന്ത്രി സമരക്കാരെ വിളിക്കുന്നു, നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് മന്ത്രി ഇങ്ങനെ സംസാരിക്കാൻ തയ്യാറാകുന്നത്? നമുക്കറിയാമല്ലോ, ഇന്ന് അതായത് ഇന്നലെ സമരക്കാർ പ്രഖ്യാപിക്കുന്ന ഞങ്ങളുടെ മൂന്ന് നേതാക്കൾ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പോവുകയാണ് എന്നാണ്. അവർ സ്ത്രീകൾ കൂടിയാണ്, സ്വാഭാവികമായിട്ടും കേരളം വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്നൊരു സമരവുമാണ്. ആ സമയത്ത് അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സമരത്തിലേക്ക് പോകുന്ന ആളുകളുമായി സർക്കാർ ഒരു കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് സർക്കാരിന് വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് പിന്നെ ആരോഗ്യമന്ത്രിയും മനസ്സിലാക്കുന്നത്, സർക്കാർ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ചർച്ച നടക്കുന്നത്. ആ ചർച്ചയിൽ എന്തെങ്കിലും ഒരു പുരോ പുരോഗതി ഉണ്ടായോ? സമരക്കാർ പറയുന്നൊരു കാര്യം, ഫെബ്രുവരി പത്താം തീയതി അവർ സമരം ആരംഭിച്ചു. പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും രണ്ട് ചർച്ചകൾ നടന്നു. ഈ രണ്ട് ചർച്ചകളിലും സർക്കാർ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് മുപ്പത്തൊമ്പതാമത്തെ ദിവസവും ആവർത്തിച്ചത്. എന്താണ് പറഞ്ഞത്? സർക്കാർ വലിയ പ്രാരാബ്ദത്തിലാണ്, ഞങ്ങൾക്കിപ്പോൾ ഈ കാര്യങ്ങളിൽ പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല, പക്ഷേ അനുഭാവപൂർവ്വമായ ഒരു സമീപനമാണ്. അത് തന്നെയാണ് Veena George പിന്നീട് പിന്നെ മാധ്യമ സമ്മേളന വാർത്താലേഖകരോടും പറഞ്ഞത്. എന്താണ് Veena George പറഞ്ഞത്? ഞങ്ങൾ ഈ കാര്യത്തിലൊക്കെ ഒരു അനുഭാവപൂർണ്ണമായ സമീപനം എടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഇപ്പോൾ സമരം അവസാനിപ്പിക്കണം. അങ്ങനെ ഒരു സമരം അവസാനിക്കില്ലല്ലോ. നമുക്കറിയാമല്ലോ, സി പി എം ഒരുപാട് സമരം നടത്തിയിട്ടില്ലേ, ഇടതുപക്ഷ മുന്നണി ഒരുപാട് സമരം നടത്തിയിട്ടില്ലേ? സമരം എങ്ങനെ അവസാനിക്കുക? സമരത്തിൽ സമരക്കാർ കുറേ ഡിമാൻഡ് വെക്കും അല്ലേ? ആ ഡിമാൻഡിൽ ചിലതെല്ലാം മീറ്റ് ചെയ്യും, ചിലത് മീറ്റ് ചെയ്യാൻ കഴിയില്ല. അമിക്കബിളായ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ ഏതൊരു സമരത്തിൻ്റെയും രീതി എന്ന് പറയുന്നത്. അങ്ങനെയാണല്ലോ സമരം അവസാനിക്കുക. ഇപ്പം നമ്മുടെ ചർച്ചയിൽ പറഞ്ഞു, കഴിഞ്ഞ ദിവസവും റോസമ്മ പറഞ്ഞിരുന്നു, ഈ മീറ്റിങ്ങിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവസാനം കെ പി റോസമ്മയാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് എത്ര കാര്യം ഉയർത്താൻ തയ്യാറാണ് എന്ന് ചോദിക്കുന്നു. അതാണ് ഒരു ട്രേഡ് യൂണിയൻ സമരത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഇരുപത്തി ഓരായിരം രൂപയായിട്ട് ഏഴായിരം രൂപയിൽ നോണറേറിയം ഉയർത്തണം എന്ന് പറഞ്ഞാൽ ഇരുപത്തോരായിരം രൂപയും ലഭിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഒരു സമര സംഘടന അങ്ങനെ ഒരു ഡിമാൻഡ് വെക്കുന്നു. അത് കിട്ടിയാൽ നല്ലത്, പക്ഷേ ഒരു നെഗോഷിയേഷൻ പോസിബിൾ ആണ്. അപ്പോൾ ആ നെഗോഷിയേഷന് തയ്യാറാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ വിലപേശാൻ വന്നതാണോ എന്ന ചോദ്യവുമായി പരിഹസിക്കുകയായിരുന്നു എന്നാണ് അവർ പിന്നീട് മാധ്യമങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് സമീപനം. ഒരു നെഗോഷിയേഷനും തയ്യാറല്ല, ഒരു സെറ്റിൽമെന്റിനും തയ്യാറല്ല, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. അങ്ങനെ ഒരു സംഘടനയ്ക്ക് സമരം അവസാനിപ്പിച്ച് പോകാൻ കഴിയുമോ? സാധ്യമല്ല. അപ്പോൾ അവിടെ സർക്കാരിന് രാഷ്ട്രീയമായി വീഴ്ച വരുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നോക്കൂ, ഈ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിട്ട് Veena George പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞങ്ങൾ പത്ത് ഡിമാൻഡുകൾ ഉണ്ടായിരുന്നല്ലോ, ഈ പത്ത് ഉപാധികൾ ഉണ്ടായിരുന്നല്ലോ. ആ പത്ത് ഉപാധികൾ എടുത്തു കളഞ്ഞു. ആ പത്ത് ഉപാധികൾ എടുത്തു കളഞ്ഞത് ഒരു വലിയ വിട്ടുവീഴ്ചയല്ലേ എന്നാണ് Veena George ചോദിക്കുന്നത്. എന്താണ് ഈ പറയുന്ന ഓണറേറിയവും ഈ ഫിക്സഡ് ഇൻസെൻറ്റീവും മറ്റ് ഇൻസെൻറ്റീവ്സും ഒക്കെ കിട്ടുന്നതിനകത്ത് പത്ത് ഉപാധികൾ നേരത്തെ നിലനിന്നിരുന്നു. ആ ഉപാധികൾ കൂടി എടുത്തു കളയണം എന്നുള്ളത് കൂടി ഒരു ആവശ്യമായിരുന്നല്ലോ. എന്താണ് മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളേ ഉള്ളൂ. ഒന്നെന്താ, ഇരുപത്തോരായിരം രൂപയായിട്ട് ഓണറേറിയം വർദ്ധിപ്പിക്കണം. രണ്ടാമത്തത് എന്താ, പിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ കിട്ടണം. ഇതിലേതെങ്കിലും മീറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? ഇതിൽ എത്രത്തോളം മീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്? ഇതുമായി ബന്ധപ്പെട്ട ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത് Veena George? ഞങ്ങൾ ആ ഉപാധികളെല്ലാം എടുത്തു കളഞ്ഞു. ഈ ഉപാധികൾ എടുത്തു കളഞ്ഞുകൊണ്ട് ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയ ദിവസം സി I ടുവിൻ്റെ പ്രതിനിധികൾ വിവിധ ചാനലുകളിൽ നിന്ന് അവകാശപ്പെട്ടത് എന്താണെന്നറിയാമോ? സി I ടുവിൻ്റെ പ്രതിനിധികൾ അവരാവശ്യപ്പെട്ട ഞങ്ങൾ ഒക്ടോബർ പതിനാറാം തീയതി കഴിഞ്ഞ വർഷം ഈ സമരം നടത്തിയിരുന്നു ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഉപാധികൾ എടുത്തു കളഞ്ഞിരിക്കുന്നത് എന്നൊരു ക്ലെയിം അവർ വെച്ചിരുന്നു അന്ന്. എന്തെങ്കിലും ആകട്ടെ, ഈ ക്ലെയിം ഈ ഉപാധികൾ എടുത്തു കളഞ്ഞപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മളിത് ഇന്നലെ വളരെ വ്യക്തതയോടുകൂടി Veena George ജനങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ഏഴായിരം രൂപ ഈ ഓണറേറിയം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. മൂവായിരം രൂപ എന്ന് പറയുന്നത് ഫിക്സഡ് ഇൻസെൻറ്റീവാണ്. ആ ഫിക്സഡ് ഇൻസെൻറ്റീവിൻ്റെ അറുപത് ശതമാനം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം കൊടുക്കുന്നത് നമ്മളുമാണ്. പിന്നീട് വരുന്ന എല്ലാ ഇൻസെൻറ്റീവ്സിനും നമ്മളും ഇതേ തന്നെ അനുപാതമാണ്, അറുപത് നാൽപ്പത് എന്ന അനുപാതമാണ്. അപ്പം ഏഴായിരം രൂപ ഗവൺമെൻറ് ഓഫ് കേരള കൊടുക്കുന്നു, മൂവായിരം രൂപ കേരള ഗവൺമെൻറ്റും സംസ് പിന്നെ കേന്ദ്ര സർക്കാരും കൂടി കൊടുക്കുന്നു. പിന്നെ വരുന്ന ഇപ്പോൾ പോളിയോ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപ, ഇമ്മ്യൂണൈസേഷന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ, ഈ നിലയ്ക്കൊക്കെയാണ് ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന കണക്ക് വരുന്നത്. അതിൽ ഏഴും മൂന്നും പതിനായിരം റുപ്യ ഉറപ്പാണ്. ഈ ഉപാധികളെടുത്ത് കളയുമ്പോൾ അതിനോടൊപ്പം തന്നെ താഴത്ത് ഈ ഇൻസെൻറ്റീവിന് പുതിയ ഉപാധികൾ വെച്ചു, ഫിക്സഡ് ഇൻസെൻറ്റീവിന് ഭേദഗതികൾ വരുത്തി. ആ ഭേദഗതികൾ പ്രകാരം പറയുകയാണെങ്കിൽ എന്താ അറിയാമോ, ഈ ഫിക്സഡ് ഇൻസെൻറ്റീവ്സിൽ ആയിരം രൂപയൊക്കെ ആയിട്ടാണ് ഒരാൾക്ക് കിട്ടുന്നതെങ്കിൽ പിന്നെ ഓണറേറിയം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. അവിടെ വെട്ടിക്കുറച്ചിലുണ്ടാകും. കൃത്യമായ ഗവൺമെൻറ് ഉത്തരവാണ്. അപ്പോൾ അതിനെതിരായിട്ടും സമരക്കാർ അതിനും സമരക്കാർ തൃപ്തരല്ല, അതിനെതിരായിട്ടും അവർക്ക് പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ഒരു നെഗോഷിയേഷന് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഞാൻ പറയുന്നൊരു ഞാനൊരു കണക്ക് പറയട്ടെ. ഇപ്പോൾ ഇരുപത്തി ഓരായിരം രൂപയാണ് നിങ്ങളിപ്പം അവരാവശ്യപ്പെടുന്നത്. അവരാവശ്യപ്പെടുന്നതിനനുസരിച്ചാണെങ്കിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പിന്നെ ആശാവർക്കർമാരാണല്ലോ കേരളത്തിലുള്ളത്. ഒരു കണക്ക് കൂട്ടി നോക്കിയാൽ എത്ര രൂപയാണ് അധിക ചെലവായിട്ട് സംസ്ഥാന സർക്കാരിന് വരിക? മുപ്പത്തേഴ് കോടി രൂപയാണ് ഒരു മാസം വരിക. മുപ്പത്തേഴ് കോടി രൂപയുടെ വർധനയാണ് വരിക. ഇനി മുപ്പത്തേഴ് കോടി രൂപയുടെ ഈ വർധനയ്ക്ക് പകരം നോക്കൂ, ഒരു നെഗോഷിയേഷൻ നിങ്ങൾ നടത്തി എഴുന്നൂറ് രൂപ എന്നുള്ളത് മാറ്റി ഒരു അഞ്ഞൂറ് രൂപയാക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു ദിവസം അഞ്ഞൂറ് രൂപയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര രൂപയാണ് വരുന്നതെന്നറിയാം? ഒരു മാസം അധികമായിട്ട് വരുന്നത് ഇരുപത്തിയൊന്ന് കോടി രൂപ. നോക്കൂ, ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശാ വർക്കർമാർക്ക് അവരുടെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, അവരാവശ്യപ്പെടുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ സംസ്ഥാന ഖജനാവിന് ഒരു മാസം വരുന്ന അധിക ചെലവ് മുപ്പത്തിയേഴ് കോടിയും, ഇനി ഒരു നെഗോഷിയേഷനിലൂടെ അഞ്ഞൂറ് മാത്രമായിട്ട് അത് ഉയർത്തുകയാണെങ്കിൽ ഇരുപത്തൊന്ന് കോടി രൂപയുമാണ്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ക്ഷമിക്കണം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലെ നമ്മളുടെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ, ഈ പറയുന്ന എക്സ്പെക്റ്റഡ് എക്സ്പെൻഡിച്ചർ എത്രയാണെന്നറിയാമോ? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ എക്സ്പെക്ട് എക്സ്പെക്റ്റഡ് എക്സ്പെൻഡിച്ചറാണ്. ഒരു ലക്ഷത്തി അടുത്ത സാമ്പത്തിക വർഷത്തിൽ അല്ലെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ബജറ്റാണല്ലോ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നോക്കൂ, ഈ മുപ്പത്തേഴ് കോടിയെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത ഒരു വർഷത്തേക്കെന്ന് പറഞ്ഞാൽ നാനൂറ് കോടി റുപ്യയാണ് അധികമായിട്ട് വരുന്നത് സർക്കാരിന്. അത് ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇരുപത്തൊന്ന് കോടിയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് അധിക വർധന വരുന്നത്. ഇതൊരു വലിയ വർധനയാണോ? ഈ ബാധ്യത ഏറ്റെടുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയില്ലേ? അത്ര വലിയൊരു ബാധ്യതയായിട്ട് ഞാനിത് കാണുന്നില്ല. മാത്രമല്ല, ഇത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പ്രശ്നവുമാണ്. ആ സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ പ്രശ്നത്തോടൊക്കെ അനുഭാവപൂർണ്ണമായ സമീപനം എടുക്കേണ്ട ഒരു സർക്കാരാണല്ലോ എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഞാനിപ്പോഴും വിചാരിക്കുന്നില്ലെന്നേ ഈ സർക്കാരിന് ഈ ആശാവർക്കർമാർ ഉന്നയിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ കരുതുന്നതേയില്ല. അവരുടെ പിന്നെ തൊഴിൽ സ്ഥിതി മെച്ചപ്പെടുത്തണമെന്നും അവർക്ക് കിട്ടുന്ന വരുമാനം മെച്ചപ്പെടുത്തണമെന്നും ആഗ്രഹമുള്ളൊരു സംസ്ഥാന സർക്കാർ തന്നെയാണ് എൽ ഡി എഫ് സർക്കാരെന്നും ഞാൻ വിചാരിക്കുന്നു. പ്രശ്നം എന്താ? ഈ സമരത്തിന് പിന്നിൽ ആര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു? ഈ സമരത്തിൻ്റെ രാഷ്ട്രീയം എന്താണ്? ഇതാണ് വഴിമുടക്കി നിൽക്കുന്നത്. ഇതാണ് പ്രധാന പ്രതിസന്ധി. ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് യു സി ഐക്കാരാണ്. എസ് യു സി ഐക്കാർ എക്കാലത്തും ലെഫ്റ്റ് ഫ്രണ്ടിനെതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ളവരാണ്, സി പി എമ്മിനെതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ളവരാണ് എന്ന് മാത്രമുണ്ടോ? ഇപ്പം ഞാൻ പറയട്ടെ, എസ് യു സി ഐ ചെറിയ റോളാണോ പശ്ചിമ ബംഗാളിൽ വഹിച്ചത്? ഈ പറയുന്ന പിന്നെ ആ സർക്കാരിനെ എൽ ഡി എഫ് ഈ പറയുന്ന മുപ്പത്തിനാല് വർഷത്തെ ജ്യോതി ബസുവിൻ്റെയും പിന്നീട് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെയും ഭരണം, സി പി എമ്മിൻ്റെ ഭരണം, ഇടതുമുന്നണിയുടെ ഭരണം അവസാനിപ്പിക്കുന്ന കലാപം ഏതാണ്? നന്ദിഗ്രാം കലാപമാണ്. രണ്ടായിരത്തി ഏഴിലാണ് നന്ദിഗ്രാമിൽ കലാപം ഉണ്ടാകുന്നത് ബംഗാളിൽ. ഞാനത് നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് അവിടെ ഓരോ പാർട്ടികളുടെയും റോൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള അവസരം കിട്ടിയിട്ടുള്ള ആളുമാണ്. അപ്പം ഞാൻ രണ്ടായിരത്തി ഏഴിൽ അവിടെ പോകുമ്പോൾ ഞാൻ കാണുന്നുണ്ടെന്നേ ഈ പറയുന്ന മാവോയിസ്റ്റുകളുടെ റോള്, എസ് യു സി ഐക്കാരുടെ റോള്, മമതാ ബാനർജിയുമായി തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നന്ദിഗ്രാമിൽ വലിയ രീതിയിൽ ആളുകളെ ഇളക്കി വിടുന്നതിനകത്ത് ഈ പാർട്ടികൾ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ചെറിയൊരു കാര്യമല്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. എസ് യു സി ഐയും മാവോയിസ്റ്റുകളും മമതാ ബാനർജിയും കൂടി ചേർന്നുകൊണ്ട് മുപ്പത്തിനാല് വർഷം നിലനിന്നിരുന്ന സി പി എം ഇടതുപക്ഷ ഭരണത്തെ ബംഗാളിൽ ഇല്ലാതാക്കിയിട്ടുണ്ട്. ആ എസ് യു സി ഐയോട് രാഷ്ട്രീയമായി പൊറുക്കാനൊന്നും സി പി എമ്മിന് കഴിയില്ല. ഇവിടെ കേരളം എടുത്തു, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. അന്ന് ആർ എം പി ഏത് മുന്നണിയില്ല, എസ് യു സി ഐ ഏത് മുന്നണിയില്ല, ഇവരൊക്കെ കൂടി ചേർന്നിട്ടൊരു മുന്നണി ഉണ്ടാക്കിയായിരുന്നു. എൽ യു എഫ് എന്നൊരു മുന്നണി ഉണ്ടായിരുന്നു, ഇടതുപക്ഷ ഐക്യ മുന്നണി എന്നാണ് അതിൻ്റെ പേര്. അവർ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിയിരുന്നു, മത്സരിക്കുകയും ചെയ്തിരുന്നു. ഈ രീതിയിൽ സി പി എമ്മിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്ന വിഭാഗങ്ങളുമായി ഐക്യപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടിയായിട്ടാണ് C P M S U C I കണ്ടിട്ടുള്ളത്. അത് ശരിയുമാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയുമാണ്. ബംഗാളിൽ അത് തെളിയിച്ചതാണ്, കേരളത്തിൽ അവർ തെളിയിക്കാൻ ശ്രമിച്ചതാണ്. കേരളത്തിലൊന്നും നടപ്പാകില്ല. പക്ഷേ ബംഗാളിൽ വേറൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഈ അർത്ഥത്തിൽ തങ്ങളുടെ എതിർചേരിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് I N D U സിയുടെ ആ പ്രശ്നമില്ലെന്നാണ് ഞാൻ പറയുന്നത്. I N D U C ആണ് ഈ സമരം നടത്തിയിരുന്നതെങ്കിൽ ഞാൻ വിചാരിക്കുന്നില്ല ഇങ്ങനൊരു സമീപനമാണ് ഇവരെടുക്കുക എന്നുള്ളത്, ഗവൺമെൻറ് എടുക്കുക എന്നുള്ളത്. അതേസമയം എസ് യു സി ഐയെ വളരെ കൃത്യമായി തന്നെ സി പി എം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രുവായി കാണുന്നുണ്ട്. ആ രാഷ്ട്രീയത്തെ പ്രധാന ശത്രു രാഷ്ട്രീയമായി കാണുന്നുണ്ട്. അവർ അവരുടെ രാഷ്ട്രീയ അജണ്ടകളെ സംശയത്തോടെ നോക്കുന്നുണ്ട്. സ്വാഭാവികമായും അവർ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിഭാഗം നടത്തുന്ന സമരത്തോട് നിശ്ചയമായും സി പി എം ഇങ്ങനൊരു സമര സമീപനമെടുക്കും. അതുകൊണ്ടാണ് ഈ വിജയരാഘവൻ പറയുന്നതേ നാനൂ അഞ്ഞൂ നാനൂറോ അഞ്ഞൂറോ അവരൊന്നും ആശമാരല്ല എന്നുകൂടി പറയുന്നുണ്ട്. ഇന്നലെ ആരോഗ്യമന്ത്രി പറഞ്ഞത് നാനൂറോ നാനൂറ്റമ്പതോ ആശവർക്കർമാർ മാത്രമാണ് ആ സമരത്തിൽ പങ്കെടുക്കുന്നത്, ബാക്കിയുള്ളവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. വിജയരാഘവൻ പറയുന്നവർ ആശമാർ തന്നെയല്ല, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ കാശും ചോറും ഒക്കെ കൊടുത്തിട്ട് അവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നു. മറ്റൊരു അജണ്ട ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു എന്താണ്, എസ് യു സി മാത്രമല്ല ഇക്കാര്യത്തിനകത്ത് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ആശാ വർക്കർമാർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയോ എത്ര ആയിക്കോട്ടെ, നമ്മുടെ സംസ്ഥാനത്ത് എഴുന്നൂറ് രൂപ മിനിമം വേതനമാക്കുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ആളുകളാണ് എൽ ഡി എഫ്. എന്തുകൊണ്ടാണ് മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞത്? മിനിമം വേതനം എഴുന്നൂറ് രൂപ ആയിരിക്കണം ഈ സംസ്ഥാനത്ത് ജീവിക്കണമെങ്കിൽ. ഒരാൾക്ക് പണിയെടുത്താൽ ഒരു കുടുംബത്തെ പോറ്റാൻ അത്രയും പൈസയെങ്കിലും കിട്ടണമെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് ആർക്കും ഇവിടെ ജീവിക്കാൻ ഒരു ദിവസം തികയാത്ത പൈസയാണെന്ന കാര്യത്തിൽ എൽ ഡി എഫിന് സംശയമൊന്നുമില്ലല്ലോ, ഈ സർക്കാരിന് സംശയമൊന്നുമില്ലല്ലോ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സമരത്തോട് ഇങ്ങനൊരു സമീപനം എടുക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു അധിക ബാധ്യത, വലിയൊരു ബാധ്യതയൊന്നും, സാമ്പത്തികമായി വലിയൊരു ബാധ്യതയൊന്നും കൊണ്ടുവന്ന് സർക്കാരിൻ്റെ തലയിൽ ഇടാൻ പോകുന്നില്ല. അപ്പോൾ ഈ പ്രശ്നത്തെ വളരെ എന്താ പറയുക ലളിതമായി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നേരത്തെ അതിന് കഴിയാ ഇപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയാതിരിക്കുന്നതിൻ്റെ തടസ്സമായി ഞാൻ കാണുന്നത് ഈ സമരത്തിൻ്റെ രാഷ്ട്രീയത്തെ ഒരു എന്താ പറയുക അപകടകരമായ രാഷ്ട്രീയമായി സി പി എം കാണുന്നു. ആ അപകടകരമായ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളുടെ സമരം എന്ന് പറയുന്നത് എൽ ഡി എഫിനെതിരായിട്ടുള്ള, എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ള ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായി കാണുന്നു. അങ്ങനെ ഒരു സമരത്തോട് വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്നാണ് എൽ ഡി എഫിൻ്റെ തീരുമാനം. പക്ഷേ ആ തീരുമാനം എന്ന് പറയുന്നത് എത്രത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശരിയാണ് എന്നൊരു സംശയം കൂടി ഞാൻ ഉന്നയിക്കുന്നു. കാരണം ഇത് ഇന്ന് നമുക്കറിയാമല്ലോ, എത്ര ദിവസമായിട്ട് നമ്മളിത് ചർച്ച ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ മുപ്പത്തൊമ്പത് ദിവസത്തിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്ന ഒരു ഇരുപത് ഇരുപത് ദിവസമെങ്കിലും മാധ്യമങ്ങളുടെ എല്ലാ പ്രൈം ടൈം ചർച്ചകളിലും ഈ വിഷയമാണുള്ളത്. എന്ന് മാത്രമല്ല, രാവിലെ മുതൽ രാത്രി വരെ ഇതിൻ്റെ ലൈവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇനി ഇത് ഇങ്ങ് മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്കിടയിലൊരു അഭിപ്രായ രൂപീകരണം നടത്തും, നടത്താൻ ഇടയാക്കും. പ്രധാനമായും അത് പ്രായമായ സ്ത്രീകൾ, പ്രത്യേകിച്ച് നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സ്ത്രീകൾ, അവർ നിരാഹാരം കിടക്കുന്നു എന്നൊരവസ്ഥ നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ നിരാഹാരം കിടക്കുന്നു എന്നുള്ള പ്രശ്നം. അപ്പോൾ ഈ കാര്യങ്ങൾ കേരളത്തിലെ പൊതുബോധത്തിൽ ഒരു നെഗറ്റീവായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ രാഷ്ട്രീയത്തെ തിരിച്ചറിയണം സർക്കാർ, ആ രാഷ്ട്രീയത്തെ തിരിച്ചറിയണം ഭരിക്കുന്ന മുന്നണി എൽ ഡി എഫ്. അങ്ങനെ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അതൊരു വലിയ വീഴ്ചയാകും. ഇത് നാനൂറ് പേരുടെ സമരം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലളിതവൽക്കരിക്കാം. രണ്ട് ശതമാനം മാത്രമാണ് ആശാവർക്കർമാരിൽ ആകെയുള്ളവരിൽ രണ്ട് ശതമാനം മാത്രമാണ് അവിടെ സമരം ചെയ്യുന്നതെന്ന് പറയാം. പക്ഷേ ചെറിയ സമരങ്ങൾ പോലും, പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകൾ തെരുവിലിറങ്ങി നടത്തുന്ന സമരങ്ങൾ, അവരവരുടെ ജീവിത പ്രശ്നവുമായി മുന്നോട്ട് വെക്കുന്ന സമര ആവശ്യങ്ങൾ, അത്തരം കാര്യങ്ങളോട് മുഖം തിരിഞ്ഞു നിന്നാൽ അത് നെഗറ്റീവായൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. യാതൊരു സംശയവും വേണ്ട, അത് പൊതുബോധത്തിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സർക്കാരിനും എൽ ഡി എഫിനും രാഷ്ട്രീയ വീഴ്ച സംഭവിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.